അലൈക്കും വാഹമത്ത് വർക്കാത്തു പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മൾ നൂറേ ഹബീബ് തങ്ങളെ കുറിച്ച് ഒരു സഹോദരൻ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട് നല്ല രൂപത്തിലുള്ള അവതരണം അതിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം ഇൻഷാ സ്ലാക്കും വാഹമത്തല്ലാഹി വാച്ചു അസാം വലൈക്കും വാഹമത്തുല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സോ ഹബീബ് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുകയാണ് വളരെ മോശമായ രീതിയിൽ ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ വേദനിപ്പിക്കാൻ കഴിയോ അല്ലെങ്കിൽ വഷളാക്കാൻ കഴിയോ ആ രൂപത്തിലേക്കൊക്കെ വഷളാക്കിയിട്ട് അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടിയിരിക്കുകയാണ് ഇതൊരു ഒരു വിജയത്തിൻ്റെ ഒരു ലക്ഷണമാണ് അല്ലെങ്കിൽ ഒരാൾ ശരിയാണ് എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം ഇത്രയും ആളുകൾ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള് നല്ലതാണ് എന്നുള്ളതാണ് വിവരം ഉണ്ടാവില്ല അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്ക് വലിയ വിവരമൊന്നുമില്ല ഞാൻ ഒരുപാട് പഠിച്ച ആളൊന്നുമില്ല ആലിമൊന്നുമില്ല അഹമ്മദില്ല അതാണ് ഏറ്റവും വലിയ വിവരം ഒരാൾക്ക് വിവരമില്ല എന്നുള്ളത് അയാൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിവരങ്ങൾ ആർക്കവിടെ ഇത്ര വലിയ വിവരമുള്ള ആളുകളാരാണ് ശരിക്കും എന്താണ് ഖുറാൻ ഓദാൻ അറിയുന്ന തജീവിതത്തിൻ്റെ നിയമപ്രകാരം എന്താണ് കൃത്യമായിട്ട് ശരിയായ രൂപത്തിൽ ഖുറാന ഓതാൻ അറിയുന്ന ആരുള്ളത് ആരുമില്ല നമ്മളൊക്കെ ശരിക്ക് ഖുർആൻ ഓതാൻ പഠിച്ചു എന്നൊക്കെ നമ്മൾ അഹങ്കരിക്കുമ്പോഴും നമ്മളെ ബോത്ത് ശരിക്ക് ഖുർആൻ ഓതാൻ അറിയുന്ന ആൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടാകും ഞാനടക്കം അപ്പോൾ ആരും ഇവിടെ എല്ലാം കൊണ്ടും തികഞ്ഞ ആളുകൾ ആരുമില്ല മാത്രവുമല്ല എല്ലാം തികഞ്ഞ ആളുകൾ മാത്രം ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്താൽ മതിയാവും അല്ലാത്തവർ ഓതണ്ട എന്നാണ് പറഞ്ഞത് നിങ്ങൾക്ക് ശരിയായ രൂപത്തിൽ ഖുർആൻ ഓതാൻ അറിയില്ല എങ്കിലും അറിയുന്നത് പോലെ നിങ്ങൾ ശരിയാക്കി ശരിയാക്കി വീണ്ടും തെറ്റിയാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഓതണം അങ്ങനെ ഓതുമ്പോൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്നതാണ് കാരണം ആ തെറ്റി ഓതിയത് അയാൾ മനഃപൂർവ്വം തെറ്റിച്ച് ഓതിയതല്ല അയാൾക്ക് ഓതാൻ അറിയില്ല പക്ഷേ എന്നാലും അയാൾ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരാൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് ഇങ്ങനെ മുന്നോട്ട് പോകില്ല അല്ല ഇടക്ക് ആവും ചിലപ്പോൾ അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും ബ്രേക്ക് ചവിട്ടും അപ്പോൾ അങ്ങനെ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അയാൾ അയാൾ വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾക്ക് ഭാഗത്ത് നിന്ന് പല തെറ്റുള്ളത് എന്ന് പറഞ്ഞതുപോലെ കുറാൻ ഓതാൻ അറിയാത്ത ആൾ ഓ അയാൾക്ക് കഴിയുന്ന രൂപത്തിൽ അറിയുന്ന രൂപത്തിൽ അയാൾ ഇങ്ങനെ തെറ്റുകൾ തിരുത്തി തിരുത്തി ഓടുമ്പോൾ അയാൾക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുകയാണ് അപ്പോൾ ഓദാൻ പാടില്ല എന്നൊന്നുമില്ല ഖുറാൻ ഓദാൻ അറിയാത്ത ആൾക്ക് ഖുറാൻ ഓദാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല വേണ്ടത് അറിയുന്നത് പോലെ തെറ്റ് തിരുത്തി തെറ്റ് തിരുത്തി അങ്ങനെ ഓതിയിട്ട് പോകണം അപ്പോൾ ഈ ഉസ്താദ് പറയുന്നുണ്ട് തങ്ങൾ തങ്ങളും പറയുന്നുണ്ട് എനിക്ക് വലിയ ഇൽമൊന്നുമില്ല ഞാൻ വലിയ ആലിമൊന്നുമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ചോദിക്കട്ടെ ഈ അദ്ദേഹത്തെ കുറ്റം പറയുന്ന ആളുകൾക്ക് എത്ര പേർക്ക് ഖുറാനിൻ്റെ കൃത്യമായ നിയമപ്രകാരം തജീന്ദിൻ്റെ നിയമപ്രകാരം ഖുറാനോ അറിയുന്ന എത്ര ആളുകളുണ്ട് ആർക്കവിടെ കൃത്യമായിട്ട് ആർക്കവിടെ എന്ത് വിവരമുള്ളത് ആർക്കില്ല നമുക്കൊക്കെ നമുക്ക് ആർക്കും ഇസ്ലാമിൻ്റെ എന്താണ് ഇത് പ്രകാരം ഇസ്ലാമിക ഇത് പ്രകാരം നമുക്ക് ആർക്കും ഒരു വിവരമില്ല നമ്മളൊക്കെ ഇപ്പം ഈ പഠിച്ച പുസ്താദുമാരെന്ന് പറയുന്ന എട്ടോ പത്തോ വർഷം അവർ എന്തു പഠിച്ചു ഏ അപ്പം ആ പഠനം കൊണ്ടൊന്നും ഇസ്ലാമിക പഠനം ഇവിടെ തീരുന്നില്ല ഒരുപാട് പഠിക്കാനുണ്ട് അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ പറ കുറ്റം പറയുന്ന ആളുകൾക്ക് വിവരമില്ല എന്നുള്ള വിവരം പോലുമില്ല അതിൻ്റെ പേര് ജഹലും ഉറക്കബ് എന്നാണ് ആ ഉസ്താദ് പലപ്പോഴും പരസ്യമായിട്ട് തന്നെ പറയുന്നുണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെല്ലുമ്പോൾ തെറ്റുകൾ വരും കാരണം എനിക്ക് വിവരമില്ല ഞാൻ പഠിച്ചിട്ടില്ല അല്ല അതാണ് ഏറ്റവും നല്ലത് വിവരമില്ല എന്നുള്ളൊരു വിവരം ഉണ്ടായിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത് അയാൾക്ക് വിവരം ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന ഈ പരിശുദ്ധമായ ഒരു മാസത്തിൽ തുടക്കത്തിൽ തന്നെ ഇദ്ദേഹത്തിന് വളരെ മോശമായ രീതിയിൽ ഫോം വിളിക്കുകയും പിന്നെ അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്ത് അയാളെ വഷളാക്കി അയാളെ വേദനിപ്പിച്ചുകൊണ്ട് ആ വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് അത് കുത്തിപ്പൊക്കിയ വ്യക്തി ഞാൻ ഞാനദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹമാണ് ഇതിൻ്റെ ഒക്കെ തുടക്കം കുറിച്ചത് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തന്നെ അദ്ദേഹം ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിട്ടു അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ആ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഏറ്റുപിടിച്ചുകൊണ്ട് ആ പോസ്റ്റ് ഏറ്റുപിടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മേൽ കുതിര കയറുകയാണ് നമ്മളൊന്നും ചിന്തിക്കേണ്ട അദ്ദേഹം ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിമാണ് അത് മാത്രം ചിന്തിച്ചാൽ മതി ഇപ്പം ഈ പറയുന്ന സ്ത്രീകൾ അദ്ദേഹത്തിന് കുറ്റം പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ത് തെളിവാണ് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട് കുറ്റം പറയുന്ന ആളുകൾ തെളിവ് കൊണ്ടുവരട്ടെ എന്ന് ആർക്കും ഒരു മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും വിളിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്യുക ഈ ഒരു മൊബൈൽ മതി അതല്ലല്ലോ നമ്മളൊരാളെ പറ്റി പറയുമ്പോൾ കൃത്യമായിട്ട് തെളിവ് വേണം തെളിവില്ലാതെ നമ്മൾ ഒന്നും പറയാൻ പാടില്ല അല്ലാതെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് കിട്ടും എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആളുകളെ സപ്പോർട്ട് കിട്ടും അതുകൊണ്ട് എന്താ കാര്യം ആ വ്യക്തിക്ക് അത് ആ വ്യക്തി ആ പറഞ്ഞ കാര്യം സത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് അത് വലിയ തെറ്റല്ലേ നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരല്ലേ അതും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തന്നെ ഈ ഉസ്താദ് അത് കുത്തിപ്പൊക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ഈ റമദാൻ കഴിയും വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു ഏതായാലും ഞാൻ ചോദിക്കും പിന്നെ ആ ഉസ്താദ് പറഞ്ഞ വേറൊരു കാര്യം ഇസ്ലാമിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ ഞാൻ ചോദിക്കട്ടെ ഈ പരസ്പരം സോഷ്യൽ മീഡിയയിൽ ഒരാളെ എന്താ കൊത്തി വലിക്കുന്നത് ഈ ഇസ്ലാമിനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ തെറ്റിദ്ധരിക്കൂലേ മുസ്ലിങ്ങൾക്കിടയിൽ എപ്പോഴും തല്ലാണ് അവരുടെ തല്ല് തീർന്ന നേരല്ല എന്ന ആള് നമ്മൾ ഇസ്ലാമിനെ പുറത്തുള്ള ആളുകൾ അങ്ങനെയല്ല ഇസ്ലാമിനെ വിലയിരുത്തുക അവർ തെറ്റിദ്ധരിക്കൂലേ അപ്പോൾ ആ ഈ തമ്മിൽ തല്ലാനുള്ള കാരണം തുടങ്ങി വെച്ച ആൾ ഇത് തീർക്കേണ്ട ആദ്യം നമുക്കിടയിൽ തന്നെ തല്ല എന്തിന് അസൂയ അല്ലാതെ എന്താ വേറെന്താ അദ്ദേഹത്തിന് കുറച്ച് ആളുകളുണ്ട് അദ്ദേഹത്തിൻ്റെ എന്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ കുറച്ച് ആളുകളുണ്ട് അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട് ഇതിന് അസൂയ പൂണ്ട് കാണണം അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കണം അപ്പോൾ ഏതായിരുന്നാലും ഈ പരിശുദ്ധമായ റമദാൻ തുടക്കത്തിൽ തന്നെ ഈ രൂപത്തിൽ ഒരാളെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ ഒരാളെ എങ്ങനെയൊക്കെ വഷളാക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഇത് അത് അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ ഉസ്താദ് റമദാൻ്റെ തുടക്കത്തിൽ തന്നെ ഇത് കുത്തിപ്പൊക്കിയതും എന്തായാലും പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും ഈ പറയപ്പെട്ട സ്ത്രീകൾ ഇദ്ദേഹത്തിനെതിരെ പറയുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും തെളിവ് കൊണ്ടുവരാൻ ഈ സ്ത്രീകൾ ഇതുവരെ കഴിഞ്ഞാൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്താ പിന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട് അങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാമെങ്കിൽ വരൂ ഇവിടെ ക്യാമറ ഉണ്ടല്ലോ ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലമാകുമ്പോൾ സ്വാഭാവികമായിട്ട് ക്യാമറ ഉണ്ടാവും ക്യാമറ പരിശോധിക്കട്ടെ എന്നൊക്കെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട് എന്ത് അത് പരിശോധിക്കാനല്ല ഈ കള പറയുന്നത് പച്ചക്കളവാണ് റമലാൻ മാസം നോമ്പ് നോറ്റുകൊണ്ട് പച്ചക്കളവ് പറയാണ് അതും സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാനിതിനു മുമ്പ് അദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു ഞാനത് ചെയ്തത് കൃത്യമായി ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായി പഠിച്ച് എഴുതി വെച്ച് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തർത്തിവാക്കിയ ശേഷം ഞാൻ പറയാറുള്ളൂ അല്ലാതെ എന്തെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് വിളിച്ച് പറയേണ്ട കാര്യം എനിക്കില്ല കൃത്യമായിട്ട് പഠിച്ച ശേഷം പിന്നെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല ഒരുപാട് ആളുകൾ കാണണമെന്നും അല്ലെങ്കിൽ എൻ്റെ കൂടെ അല്ലാതെ നിൽക്കണം എന്ന് എനിക്ക് ഒരു നിർബന്ധമില്ലാത്ത ആളാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് വിഷയത്തിൽ സംസാരിക്കുകയാണെങ്കിലും ഇനി എൻ്റെ കൂടെ ആരുമില്ല എന്ന് വിചാരിച്ച സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എനിക്ക് ഒരു കുഴപ്പമില്ല ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് ഞാൻ പറയും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ചൂഷണത്തെക്കുറിച്ചാണ് ഈ ഉസ്താദ് പറഞ്ഞ അവിടെ വലിയ ചൂഷണം നടക്കുന്നുണ്ട് എന്ത് ചൂഷണമാണ് നടക്കുന്നത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഞാൻ ഞാൻ ആവർത്തിക്കുന്നില്ല ഞാൻ ഈ ചെയ്ത വീഡിയോയെ പറ്റി വീണ്ടും വീഡിയോ ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല പൊതുവെ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ കൃത്യമായിട്ട് ഓരോ കണ്ടൻറ്റുകൾ റെഡിയാക്കും അത് ആ കണ്ടുകൾ അനുസരിച്ച് അങ്ങനെ വീഡിയോ ചെയ്തു പോവുക ചെയ്ത വീഡിയോയെക്കുറിച്ച് ഈ കമൻറ്റ് ഞാൻ പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരും ക്ഷമാപണം ചോദിക്കുകയാണ് ഞാൻ കമൻറ്റ് വായിക്കാറില്ല പൊതുവേ കമൻറ്റ് വായിക്കാറില്ല ഇവിടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നാട്ടിൽ നിന്നുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു അതിൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഉണ്ട് ഫേസ്ബുക്കിൽ വിറ്റു അത് സാറില്ല ഇനിയിപ്പോൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം കൃത്യമാണ് ഞാൻ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് അത് തെളിയിക്കണം അല്ലാതെ എന്നെ കുറേ തെറി പറഞ്ഞതുകൊണ്ടോ എന്നെ കുറേ കുറ്റം പറഞ്ഞതുകൊണ്ടോ യാതൊരു കുഴപ്പമില്ല ഞങ്ങൾക്ക് പൊരുത്താണ് പൊരുത്തപ്പെട്ട് കൊടുത്തു എന്നെ നിങ്ങളെന്ത് വേണമെങ്കിലും പറഞ്ഞു ഒരു കുഴപ്പമില്ല ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടും നിങ്ങളുടെ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം എന്ന ആഗ്രഹമൊന്നും എനിക്കില്ല പക്ഷേ ഞാൻ സത്യം ഞാൻ ഉള്ളത് ഉള്ളതുപോലെ ഞാൻ പറയും അത് എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീഡിയോ ചെയ്ത് എൻ്റെ കൂടെ ആളെ കൂട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ആളല്ല എനിക്ക് ഒരുപാട് ലൈക്കും വ്യൂസും കമൻറ്റും കിട്ടണം എന്ന് എനിക്ക് ആഗ്രഹമില്ല മനസ്സിലായില്ലേ അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടി പറഞ്ഞതുമല്ല പക്ഷേ എൻ്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ ഫേസ്ബുക്കും യൂട്യൂബും പൊതുവേ തുറക്കാറുള്ളത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചെയ്ത് വെച്ച് എഡിറ്റിംഗ് കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സാധനം തുറക്കലുള്ളൂ അല്ലാതെ പിന്നെ യൂട്യൂബ് തുറക്കും രാവിലെയും ചിലപ്പോൾ വൈകുന്നേരം ലൈവ് ചെയ്യാൻ വേണ്ടി അല്ലാതെ ഞാൻ ഈ കമൻറ്റുകൾ വായിക്കാറില്ല കമൻറ്റ് എഴുതുന്ന ആളുകളോട് ഞാൻ പറയുകയാണ് കമൻറ്റ് ഞാൻ വായിക്കലില്ല നിങ്ങൾ നെഗറ്റീവ് എഴുതായാലും വേണ്ടില്ല പോസിറ്റീവ് ചെയ്താലും പേണ്ടില്ല ഞാൻ ശ്രദ്ധിക്കലില്ല ബാക്കിയുള്ള ആളുകൾ ചിലപ്പോൾ അത് കുത്തിരുന്ന് വായിക്കുന്നുണ്ടാവും വായിച്ചോട്ടെ കുഴപ്പമില്ല അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ വേണം എൻ്റെ വീഡിയോക്ക് നല്ല എന്താണ് സപ്പോർട്ട് വേണം ഞാൻ പറയുന്ന കാര്യത്തിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല എനിക്കൊരു ആഗ്രഹവും ഇല്ല വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ മതി താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റ് എന്താണ് തെറ്റായതുമല്ലൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ അത് നിങ്ങൾക്ക് എന്നെ വിളിക്കാം എൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ വിളിച്ച് ചോദിക്കാൻ നല്ലത് കമൻറ്റിന് ഞാൻ കമൻറ്റ് ശ്രദ്ധിക്കാത്ത ഞാൻ പിന്നെ എങ്ങനെ റീപ്ലൈ കൊടുക്കുക ഒരാൾ ചോദിച്ചാൽ നിങ്ങളെന്താ ഈ കമൻറ്റിലൊന്നും റീപ്ലൈ കൊടുക്കാത്തത് പിന്നെ എനിക്ക് പദ പണി കമൻറ്റിന് കുത്തിനൊന്ന് റീപ്ലൈ കൊടുക്കുക ഒരു ായിരം കമൻറ്റ് വന്നാൽ ആയിരം കമൻറ്റിനും ആയിരം കമൻറ്റ് ചെയ്യുന്ന ആളുകളും ആയിരം വ്യത്യസ്തമായ ആയിരം ആളുകളാണ് ഈ ആയിരം ആളുകൾക്കും കമൻറ്റ് കൊടുക്കാൻ ഞാൻ ഒരു ഒറ്റ ആളാണ് എനിക്ക് പിന്നെ വേറെ പണിയില്ല ഇതിനെ കമൻറ്റ് ചെയ്ത് റീപ്ലേ കൊടുക്കാൻ എൻ്റെ പണി കമൻറ്റ് തന്നെ ശ്രദ്ധിക്കാത്ത ഞാൻ എട്ട് ഒമ്പത് വർഷത്തോളമായി വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമൊക്കെ കമൻറ്റ് വായിക്കലും റീപ്ലൈ കൊടുക്കലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പിന്നെ ഞാനത് ചെയ്യലില്ല കമൻറ്റ് വായിക്കാൻ നിൽക്കലേ ഇല്ല ആദ്യമൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നു പിന്നെ അതിന് ഓഫ് ചെയ്തതാണ് നോട്ടിഫിക്കേഷൻ അപ്പോൾ ഓരോ വീഡിയോ കഴിയുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യുക എന്നല്ലാതെ നമ്മൾ കമൻറ്റ് ശ്രദ്ധിക്കാം ഞാൻ പറഞ്ഞു കൊണ്ട് വരുന്നത് ഒരാൾ വഷളാക്കുന്നതിനും ഒരാൾ ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് അദ്ദേഹം ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു മാനുഷിക പരിഗണനയെങ്കിലും നമ്മൾ കൊടുക്കുക ഈ റമലാം മാസമാണ് തുടക്കത്തിൽ തന്നെ ഈ ഒരു കുത്തി തിരുപ്പുമായിട്ട് ഉസ്താദ് വന്നു അയാളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളും അയാളെ ഏതൊക്കെ തരത്തിൽ വഷളാക്കാം പറ്റും ആ രൂപത്തിലൊക്കെ വഷളാക്കുക അദ്ദേഹത്തിനുണ്ടാവില്ലേ മക്കളും കുട്ടികളൊക്കെ അതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ വിവരമില്ല എന്ന് വെച്ചിട്ട് ഒരാളെ ഇങ്ങനെ കിടന്ന് ആക്രമിക്കാൻ പറ്റുമോ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ നല്ല കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം ഈ അയാളെ തെറി പറയുന്ന ആളുകൾ അയാൾ കുറ്റം പറയുന്ന ആളുകൾ ചെയ്തിട്ടുണ്ടോ ചെയ്യുന്നവർ നല്ല ആളുകൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യട്ടെ അതിനവർക്ക് പൈസ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ അവർ ആ വഴിക്ക് ചിലവാക്കട്ടെ പിന്നെ അവർ വേറെ വല്ല വഴിക്കും ആ പൈസ ചിലവാക്കുന്നുണ്ട് എന്നുള്ളത് അവരും പഠിച്ചവരും തമ്മിൽ ഞാൻ ചോദിക്കട്ടെ ഈ ആത്മീയ ചൂഷണം അല്ലെങ്കിൽ സാമ്പത്തിക ചൂഷണം വിവരമുള്ള ആളുകൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ എന്തെല്ലാം ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് ഞാൻ ആ ആവശ്യത്തിലേക്ക് കടക്കുന്നില്ല സംഘടനാപരമായിട്ടുള്ള പിരിവും കാര്യങ്ങളും ചൂഷണമൊക്കെ പറയാൻ തുടങ്ങിയാൽ ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല അപ്പം എന്തുകൊണ്ട് തല എന്നെ കൊണ്ട് അത് തുടങ്ങി ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് തുടങ്ങിയാൽ ഞാൻ തുടങ്ങും ഇപ്പോൾ ഈ പറയപ്പെട്ട ഉസ്താദ് അവിടെ കൊടിമരത്തിന് തായൽ പത്തും ഇരുപതും രൂപ ഇട്ടു എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ഞത്തോട്ട് കയറിയ ഉസ്താദ് അത് ഈ ഉസ്താവിപ്പിൻ്റെ ഒരു വീഡിയോ രണ്ടു മൂന്ന് ദിവസം ഞാൻ മുമ്പ് കണ്ടു അദ്ദേഹം പിരിവായിട്ട് ഇറങ്ങി കാണിയ അമതാ മാസം അപ്പോൾ അതിന് എന്താണ് ആവശ്യമെന്ന് ഞാൻ ഞാൻ പറയണമെന്നില്ല അപ്പോൾ അയാളും പിരിവായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഏതായിരുന്നാലും പിരിവിൻ്റെ കാര്യത്തിലും ചൂഷണത്തിൻ്റെ കാര്യത്തിലൊന്നും വല്ലാതെന്ത് ചെയ്യേണ്ട കൂടുതൽ പറയിപ്പിക്കരുത് ഞാൻ വേണ്ടി വന്നാൽ ആ വിഷയത്തെക്കുറിച്ച് നന്നായി ഞാൻ പറയും അതുകൊണ്ട് ഞാൻ ഒന്ന് കഴിഞ്ഞാൽ അടുത്ത വിഷയം അടുത്ത വിഷയം അങ്ങനെ പോകുന്ന ആളാണ് ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യരുത് സോഷ്യൽ മീഡിയയിൽ എന്നെ കൊണ്ട് ഇറങ്ങി എന്താണ് അതിലേക്ക് തന്നെ കൂടുതൽ സമയം ഇറങ്ങി തിരിക്കാൻ വേണ്ടി നിങ്ങളെന്ത് ചെയ്യരുത് എന്നെ നിർബന്ധിപ്പിക്കരുത് പിരിവിൻ്റെ കാര്യം ചൂഷണത്തിൻ്റെ കാര്യമൊക്കെ പറയാൻ തുടങ്ങിയാൽ എല്ലാവരേ പറ്റും ഞാൻ പറയും പൊതുവേ സോഷ്യൽ മീഡിയ തുറന്നാൽ സ്ഥാപന്മാരോട് തമ്മിൽ തല്ല് ആണ് സോഷ്യൽ മീഡിയ കൂടുതൽ നടക്കുന്നത് അപ്പോൾ ഇനി ആ കൂട്ടത്തിലേക്ക് ഇനി വെറുതെ നമ്മളെയും കൂടി വലിച്ചു പിടിയെടുത്തിട്ട് അപ്പോൾ ചൂഷണത്തിൻ്റെ കാര്യമൊക്കെ തൽക്കാലം അവിടെ വെച്ചാൽ മതി ആരാണ് ചൂഷണത്തിന് മുന്നിൽ നിൽക്കുള്ളത് ഇവിടുത്തെ ആളുകൾക്ക് അറിയാം മനസ്സിലായല്ലോ അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല ഏതായിരുന്നാലും നമുക്ക് അദ്ദേഹത്തിനെ വിടാം അദ്ദേഹം ഒരു മനുഷ്യനല്ലേ വിടാം ആരാണ് അവിടുത്തെ തെഞ്ഞ ആളുകളുള്ളത് ആർക്കവിടെ അത്ര വലിയ വിവരമുള്ള ആളുകളുള്ളത് ഖുർആൻ ഒരു രണ്ട് പേജ് എന്താണ് എന്താണ് തജവീതിൻ്റെ നിയമപ്രകാരമൊക്കെ ഓതാൻ കഴിയുന്ന ആരവിടെ ഉള്ളത് ഞാനടക്കാരുല്ല അത് നന്നായി ഓതാൻ അറിയുന്ന ഒരാളടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ഉണ്ടാകും നമ്മളെ ശരിക്കും നിസ്കരിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും പഠിച്ച റബ്ബിൻ്റെ അടുത്ത് എത്തിയാൽ അറിയാം നമ്മുടെ നിസ്കാരത്തിൻ്റെയൊക്കെ അവസ്ഥ അല്ലെങ്കിൽ നമ്മൾ സ്വതക്ക കൊടുക്കുന്നുണ്ട് എന്താ നമ്മുടെ ഉള്ളിലുള്ള ഒക്കെ അവസ്ഥ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചിന്ത എന്തായിരുന്നു എന്ന് വെച്ചതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത് പക്ഷേ നമ്മൾ ചെയ്യുന്നതിൽ തന്നെ ധാരാളം പോരായ്മകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക നമുക്ക് ജഹിലും ഉറക്കവും നമുക്കുണ്ടാകാൻ പാടില്ല വിവരമില്ല എന്നുള്ള വിവരം ആ അവസ്ഥ ആ തങ്ങൾക്കുണ്ട് നമുക്കെന്താ ഉള്ളത് നമുക്കൊക്കെ എല്ലാം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കിടക്കുമ്പോഴും നമുക്കാണ് ഏറ്റവും വലിയ ജഹിലുള്ളത് അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടക്ക് പറയുന്നുണ്ട് എനിക്ക് വിവരമില്ല എന്നുള്ളത് അത് അദ്ദേഹത്തിന് വിവരമുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് ഏതായിരുന്നാലും പരിശുദ്ധമായ ഒമലാ മാസം ഈ രൂപത്തിൽ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്കളങ്കത കൊണ്ടായേക്കാം അദ്ദേഹം എല്ലാ കാര്യങ്ങളെയും വളരെ എന്താണ് ചിരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നേരിടുന്നത് മാത്രമല്ല തെളിവില്ലാതെ ഒരാളെ പറ്റി ആർക്കും എന്തും പറയാം നാവിന് ഭരണ്ടായാൽ മതി ഇതുപോലൊരു ക്യാമറ ഉണ്ടെങ്കിൽ അത് പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊടുക്കാൻ ആരെയും കരുവാരത്തി പക്ഷേ തെളിവ് സഹിതം പറയണം നമ്മൾ തെളിവ് സഹിതം പറയണം അതിനാണ് പ്രാധാന്യം ഒരാളെക്കുറിച്ച് ഇന്നത് അയാൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്നിലെ കുറച്ച് സാക്ഷികൾ വേണം ഇതൊക്കെ അറിയുന്നതാണ് സാക്ഷികളും വേണം ഇല്ലായെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാക്ഷികളൊന്നും വേണ്ട ക്യാമറ ഉണ്ട് നാനാ വഴിയിലും ക്യാമറയാണ് അവസ്ഥ തന്നെ പറയുന്നുണ്ട് വരും അതൊരു പരിശോധിക്കും ഇവിടെ ക്യാമറ ഉണ്ടല്ലോ എന്ന് ആര് വരണോ കാരണം അവർ പറയുന്നത് കളവാണെന്നുള്ള അവർക്ക് തന്നെ അറിയാം പിന്നെ ചിലർക്കൊക്കെ ഒരു വിചാരം ഉണ്ടാകും ഞാൻ അയാളുടെ ആളാണെന്ന് ഞാൻ ഇന്നുവരെ ആ മനുഷ്യനെ കണ്ടിട്ടുമില്ല ഞാൻ അവിടെ പോയിട്ടില്ല ഏ പക്ഷെ എങ്ങനെ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ ആ വീഡിയോ ചെയ്യാനുള്ള കാരണം അയാൾ അയാളെങ്ങനെ വഷളാക്കിയിട്ട് ഫോം വിളിച്ച് അയാളെ മേൽ കുതിര കയറിയിട്ട് വലിയ ക്ഷയം ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു വേദന തോന്നി മനുഷ്യനല്ലേ എന്നുള്ള നിലക്കാണെന്ന് ഞാനന്ന് ആ വീഡിയോ ചെയ്തത് അല്ലാതെ ഞാൻ ആളല്ല ഞാൻ വീണ്ടും പറയാണ് ഞാൻ അയാളെ കണ്ടിട്ടുമില്ല ഞാൻ അത് അങ്ങളുമായിട്ട് നേരിട്ട് ബന്ധവും ഞാൻ അവിടെ പോയിട്ടില്ല